നമസ്കാരം. NCTVയുടെ വാർത്തകൾ ഇതുവരെ എന്ന ന്യൂസ് ബുള്ളറ്റിനിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്താ സംഭവങ്ങൾ നോക്കാം.
മണ്ണംപേട്ട കരുവാപ്പടിയിൽ നിയന്ത്രണം വിട്ട കാർ വൈദ്യുതി പോസ്റ്റിലിടിച്ച് അപകടം. ആർക്കും പരിക്കില്ല. അപകടത്തെ തുടർന്ന് മേഖലയിൽ വൈദ്യുതി ബന്ധം തടസ്സപ്പെട്ടു. ഞായറാഴ്ച അർദ്ധരാത്രിയോടെയായിരുന്നു സംഭവം. ആമ്പല്ലൂർ ഭാഗത്തേക്ക് പോയിരുന്ന കാർ നിയന്ത്രണം വിട്ട് എതിർദിശയിലുള്ള പോസ്റ്റിലേക്ക് ഇടിക്കുകയായിരുന്നു. കാറിന്റെ മുൻഭാഗം തകർന്നു. ആമ്പലൂർ കുണ്ടുകാവ് ഭഗവതി ക്ഷേത്രത്തിൽ 28 ഉച്ചാൽ ആഘോഷത്തിന് തുടക്കമായി. ബുധനാഴ്ചയാണ് ഉച്ചാൽ ആഘോഷം. 28 ഉച്ചാൽ ആഘോഷത്തോടനുബന്ധിച്ച് നടന്ന സാംസ്കാരിക സന്ധ്യ സംഗീത സംവിധായകൻ വിദ്യാധരൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. alagappanagar ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഭാഗ്യവതി ചന്ദ്രൻ മുഖ്യാതിഥിയായി പങ്കെടുത്തു. പഞ്ചായത്ത് അംഗം MN Rakesh, Vendoor saint Mary's പള്ളി വികാരി ഫാദർ ലാസർ താണിക്കൽ തുടങ്ങിയവർ പ്രസംഗിച്ചു. കോട്ടയം സ്നേഹക്കൂട് അഭയമന്ദിരം ഫൗണ്ടറും ഡയറക്ടറുമായ നിഷ സ്നേഹക്കൂട്, കോട്ടയം സ്നേഹക്കൂട് അഭയമന്ദിരം സെക്രട്ടറി അനുരാജ് എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. രാജ്യം മുഴുവൻ ബൈക്കിൽ ഒറ്റയ്ക്ക് സഞ്ചരിച്ച VS പവന, സംസ്ഥാന സ്കൂൾ ശാസ്ത്രോത്സവത്തിൽ A grade നേടിയ നിമിഷ സുജേഷ്, സൂര്യകൃഷ്ണ സുധാകരൻ എന്നിവരെയും പ്രത്യേകം അനുമോദിച്ചു. തുടർന്ന് thrikkur മാതൃസമിതി ഒരുക്കിയ തിരുവാതിരക്കളി അരങ്ങേറി. കോട്ടയം സ്നേഹക്കൂട് അഭയമന്ദിരത്തിലെ അച്ഛനമ്മമാർ അവതരിപ്പിച്ച മധുരം വയോജനം പരിപാടി ഏറെ ശ്രദ്ധേയമായി. തിങ്കളാഴ്ച രാവിലെ ഗണപതി ഹോമം, വിശേഷാൽ പൂജകൾ എന്നിവ നടന്നു. വൈകിട്ട് ദീപാരാധനയ്ക്ക് ശേഷം നൃത്തനൃത്യങ്ങൾ, തുടർന്ന് വിവിധ കലാപരിപാടികൾ എന്നിവ ഉണ്ടായിരിക്കും. ചൊവ്വാഴ്ച രാവിലെ 5-ന് ഗണപതി ഹോമം, വിശേഷാൽ പൂജകൾ, വൈകിട്ട് 7-ന് ഗാനമേള എന്നിവയാണ് പരിപാടികൾ. ഉച്ചാൽ ദിവസമായ ബുധനാഴ്ച രാവിലെ 9-ന് ശീവേലി, മേളം, 11 മുതൽ പ്രസാദൂട്ട്, കാഴ്ചശീവേലി, പല്ലാവൂർ ശ്രീധരൻ മാരാർ പ്രാമാണികനായ പഞ്ചവാദ്യം, വൈകിട്ട് 5-ന് കൂട്ടിയെഴുന്നള്ളിപ്പ്, കേളത്ത് സുന്ദരന്മാരാരുടെ നേതൃത്വത്തിൽ മേളം, 6:30-ന് ദീപാരാധന, ശേഷം നാട്യതരംഗം നൃത്തനൃത്യങ്ങൾ, തായമ്പക, പുലർച്ചെ 2-ന് എഴുന്നള്ളിപ്പ്, 3-ന് ക്ഷേത്രനടയിൽ പഞ്ചവാദ്യം, 5-ന് കൂട്ടിയെഴുന്നള്ളിപ്പ്, 6-ന് കളമെഴുത്ത്, തുടർന്ന് വേലവരവ് എന്നിവയായിരിക്കും ചടങ്ങുകൾ.
കാതരേ നീ എൻ മുന്നിൽ കൽഹാരം ഹാരവുമായി നിൽക്കും. കല്യാണരൂപനാവും കണ്ണന്റെ കരളിൽ കവർന്ന രാധികയെ പോലെ.
കവർന്ന രാധികയെ പോലെ കണ്ണടച്ചാലും എൻ്റെ കൺമുന്നിലൊഴുകുന്ന കല്ലോലിനിയല്ലോ നീ. കന്മത പൂവിടർന്ന കളിവീരുന്നൊരുക്കും, കന്മത പൂവിടർന്ന കളിവീരുന്നൊരുക്കും കസ്തൂരി മാനല്ലോ നീ, കസ്തൂരി മാനല്ലോ നീ. കൽപ്പാന്ത കാലത്തോളം കാതരേ നീ എൻ മുന്നിൽ കൽഹാര ഹാരവുമായി നിൽക്കും. കർപ്പൂരമെരിയുന്ന കതിർമണ്ഡപത്തിലെ കാർത്തിക വിളക്കാണ് നീ. വളരെ വൈറലായ ഒരു കള്ള് കുടിച്ച് തവിട് കൂടിയിട്ട് കള്ള് കള്ള് എന്ന് പറഞ്ഞ് ജീവിതം അവസാനിപ്പിക്കാൻ പോകുന്ന അതുവരെ എത്തി നിൽക്കുന്ന ഒരാള് ഇന്ന് അദ്ദേഹം കള്ളുകൂടി മാറ്റി മദ്യപാനത്തിൽ നിന്ന് മോചിതനായി പാട്ട് പാടുന്നു. ലോകത്തിലുള്ള എല്ലാവരും ഇദ്ദേഹത്തെ കുറിച്ച് അറിയാമോ? ഈ പാട്ടുകാരനെ അറിയാത്ത ആൾക്കാരിപ്പൊന്നുമില്ല. ഇന്നത്തെ സോഷ്യൽ മീഡിയയുടെ കാര്യം പത്രത്തിലെല്ലാം മുമ്പിട്ടല്ലേ. പത്രം ഏറ്റവും നല്ല ബിറ്റ് നോട്ടീസ് അടിക്കുക, പത്രമല്ലല്ലോ. മനോരമ മാതൃഭൂമി എന്ന് പറഞ്ഞാൽ ബിറ്റ് നോട്ടീസ് അടിക്കാൻ പറ്റും. അവരുള്ള വാർത്ത പുതുക്കാടില്ലേ, പുതുക്കാടുള്ള വാർത്ത അവരുടെ വണ്ടൂരില്ലേ. അതാണ് പത്രത്തിന്റെ പ്രവർത്തനം. അത് വളരെ മോശമായ രീതിയിൽ നിൽക്കുകയാണ്. പറഞ്ഞ കാര്യം അതിനേക്കാൾ ഗൗരവം സോഷ്യൽ മീഡിയ. അപ്പൊ അതുകൊണ്ട് ആ സോഷ്യൽ മീഡിയയിൽ വൈറലായി അദ്ദേഹം വളരെ ഗംഭീരമാക്കി. ഇനി എൻ്റെ ജീവിതത്തിൽ മദ്യം എന്നുള്ള സ്ഥലത്ത് പോയിരിക്കുകയോ അത് തൊടുകയോ അത് കഴിക്കുകയോ ചെയ്യില്ല എന്ന് വ്രതമെടുത്തിരിക്കുക. അതാണ് മനുഷ്യൻ.
വേറെ എന്ത് കൊടുത്താലും കിട്ടാത്തൊരു ഇതാണ് സ്നേഹം കൊടുത്തുകൊണ്ട് മാത്രം കിട്ടുന്നത്. ഞാൻ പറയാൻ വിചാരിച്ച അതേ വാചകങ്ങൾ തന്നെയാണ് മാഷ് പറഞ്ഞ വാചകങ്ങൾ. അതിനോട് ഞാൻ മാഷോടൊപ്പം തന്നെ ആ വാചകങ്ങളിൽ ഒതുങ്ങി നിൽക്കുന്നു. കാരണം ഇന്നത്തെ കാലത്ത് ഇല്ലാതെ പോയതും സ്നേഹം തന്നെയാണ്. അതിനേക്കാൾ ഉപരി ഇപ്പൊ ഈ അനാഥാലയം നടത്തുന്നതിനെ കുറിച്ച് പറഞ്ഞു, ശരി തന്നെയാണ്. 10, 60, 65 വയസ്സ് വരെ നമ്മൾ അച്ഛനമ്മമാര് മക്കളെയൊക്കെ വളർത്തിയുണ്ടാക്കി പേരക്കുട്ടികളായി എല്ലാം ഒതുങ്ങി കാശും പണവും പ്രതാപവും എല്ലാം ഉണ്ടാകുമ്പോൾ ഒറ്റപ്പെട്ടു പോകുന്ന ഇന്ന് കുറേ മാതാപിതാക്കളുണ്ട്. അവരെയെല്ലാം ഒരു ചരടിൽ കോർത്ത് മുത്തുമാല പോലെ തന്നെ ഇത്തരം ഒരു കൂട്ടായ സംഘടനയിൽ അവരെ ഒത്തുചേർത്ത് പിടിക്കുന്ന ഈ സ്നേഹക്കൂടിനാണ് ഇതിന്റെ എല്ലാവിധ അനുമോദനങ്ങളും ആശീർവാദങ്ങളും നേടേണ്ടതെന്നാണ് ഞാൻ ഈ വേദിയിൽ പറയുന്നത്.
എൻ്റെ നാട്ടുകാരെ, ഈ സാംസ്കാരിക സന്ധ്യ എന്നെ സംബന്ധിച്ചോളം വളരെ അഭിമാനപൂർവം പറയാവുന്ന ഒരു വേദിയാണ്. ആദ്യമായി എനിക്ക് എൻ്റെ ജീവിതത്തിലൊരു പൊന്നാട ലഭിക്കുന്നത് ഈ വേദിയിൽ നിന്നാണ്. അതിനും കുറെ പ്രത്യേകതകളുണ്ട്. നമ്മുടെ കുണ്ടുകാവിലെ 28 ഉച്ചാൽ മഹോത്സവത്തിന്റെ ഭാഗമായി 2002 മുതൽ ഒരു വിഭാഗം പൂരം ഏറ്റെടുത്ത് നടത്തുവാൻ 12 വർഷം നടത്തുവാനുള്ള ഭാഗ്യം എനിക്കുണ്ടായിട്ടുണ്ട്.
ഞാനിവിടെ വിദ്യാധര മാഷ് ഇങ്ങനെ സ്നേഹത്തെക്കുറിച്ചും ഒക്കെ പറഞ്ഞു കേട്ടപ്പോൾ എനിക്ക് വലിയ അഭിമാനം തോന്നി. സ്നേഹമാണ് സർവോത്കൃഷ്ടം. അതിൻ്റെ കൃത്യമായിട്ടുള്ള രൂപഭാവങ്ങൾ ഞങ്ങളുടെ ബൈബിളിൽ, പ്രത്യേകിച്ചും കൊറിന്തോസുകാർക്ക് എഴുതിയ ഒന്നാം ലേഖനം 13-ാം അധ്യായം മുഴുവനും വരച്ചു കാട്ടുന്നത് വിദ്യാധര മാഷ് തൻ്റെ ജീവിത അനുഭവങ്ങളിലൂടെ ഇങ്ങനെ അക്കമിട്ട് ഇങ്ങനെ പറയുന്നത് കേട്ടപ്പോൾ ഉള്ളിൽ ഒത്തിരി സന്തോഷം തോന്നി. മനുഷ്യത്വത്തോടുകൂടി ജീവിക്കണമെങ്കിൽ മനുഷ്യത്വത്തിൻ്റെ പിറകിലുള്ള ചാലക ശക്തി അത് സ്നേഹമാണ്. നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്ന ഒരു വലിയ ഗുണമാണത്. അതിന് വരമ്പുകളില്ല, മതിലുകളില്ല, വർഗീയതയില്ല, ജാതിയില്ല, രാഷ്ട്രീയമില്ല. നമുക്കെല്ലാവർക്കും സ്നേഹമുണ്ടെങ്കിൽ സ്നേഹത്തിൻ്റെ ഭാവങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് എവിടെയും ജീവിക്കാൻ.
mattathoor പഞ്ചായത്തിലെ വാസുപുരം മുപ്ലിയം റോഡിലുള്ള കല്ലൻതോട് പാലത്തിന്റെ കോൺക്രീറ്റ് കൈവരിയോട് ചേർന്നുള്ള ഗർത്തം യാത്രക്കാർക്ക് അപകടക്കെണിയാകുന്നു. റോഡിലൂടെ സഞ്ചരിക്കുന്ന കാൽനടക്കാരും ഇരുചക്ര വാഹനയാത്രികരും ഏതു നിമിഷവും ഈ ഗർത്തത്തിലേക്ക് വീഴാനുള്ള സാധ്യതയുണ്ട്. അടിയന്തിരമായി പാലത്തിന്റെ കൈവരിക്ക് ഇരുഭാഗത്തും സുരക്ഷാ സംവിധാനം ഒരുക്കിയില്ലെങ്കിൽ യാത്രക്കാർ ഈ കുഴിയിലൂടെ തോട്ടിലേക്ക് വീണ് അപകടം സംഭവിക്കുമെന്ന് മനുഷ്യാവകാശ പ്രവർത്തകനായ KG Ravindranath ചൂണ്ടിക്കാട്ടുന്നു.
വാസുപുരത്ത് നിന്ന് മുപ്ലിയത്തേക്ക് പോകുന്ന എളുപ്പമുള്ളൊരു റോഡാണിത്. ഈ റോഡിൻ്റെ ഈ പാലത്തിൻ്റെ ഈ എൻഡിൽ കാലം കാത്തിരിക്കുന്ന വലിയൊരു ഗർത്തമുണ്ടത്. ഇത് അധികാരികൾ ഇത് ശ്രദ്ധിക്കപ്പെട്ടിട്ടില്ല. രാത്രിയിലോ അല്ലെങ്കിൽ ഇരുട്ടിൻ്റെ മറവിലൊക്കെ ഇരുചക്ര വാഹനങ്ങളൊക്കെ അപകടത്തിൽപ്പെടാനും സാധ്യതയുണ്ട്. അതുപോലെ തന്നെ വലിയ വണ്ടികൾക്ക് നമ്മൾ സൈഡ് കൊടുക്കുമ്പോഴൊക്കെ ഈ ഗർത്തത്തിലേക്ക് വീണ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ പൊടി പോലും ഇല്ല കണ്ടുപിടിക്കാൻ. അങ്ങനത്തെ ഒരു അവസ്ഥയിലാണിത്. ഈ അപകടത്തിന് എത്രയും വേഗം പരിഹാരം കണ്ടെത്താനായിട്ട് പഞ്ചായത്ത് അധികാരികൾ എത്രയും പെട്ടെന്ന് തന്നെ നടപടിയെടുക്കാനാണ് ആവശ്യപ്പെടുന്നത് പഞ്ചായത്തിനോട്.
മുപ്ലിയത്ത് നിന്ന് കൊടകരയിലേക്കുള്ള എളുപ്പവഴിയായതിനാൽ ദിവസേന നിരവധി വാഹനങ്ങളാണ് കടന്നുപോകുന്നത്. റോഡരികിൽ അപകടക്കെണിയൊരുക്കി ഗർത്തം വാ പിളർന്നു നിൽക്കുകയാണ്. mattathoor പഞ്ചായത്ത് അധികൃതർ ഇടപെട്ട് അപകട സാധ്യത ഇല്ലാതാക്കാൻ ഇവിടെ സുരക്ഷാ സംവിധാനം ഒരുക്കണമെന്നാണ് ആവശ്യം ഉയരുന്നത്. ഒല്ലൂരിൽ ബൈക്കുകൾ കൂട്ടിയിടിച്ച് രണ്ടുപേർക്ക് പരിക്കേറ്റു. തൃശൂർ ചിറയത്ത് വീട്ടിൽ ജോബി 42 വയസ്സ്, വടൂക്കര സ്വദേശി ആദി 25 വയസ്സ് എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇവരെ തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കാലാവസ്ഥ. കൂടിയ താപനില 34 ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില 22 ഡിഗ്രി സെൽഷ്യസ്. ചാലക്കുടി കൃഷ്ണ ജ്വല്ലറിയിൽ ഇന്നത്തെ സ്വർണ്ണവില.
സ്വർണ്ണവില നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
അപ്പൊ സ്വർണം ആഡംബരവുമാണ്, സമ്പാദ്യവുമാണ്.
സ്വർണം കയ്യിലുണ്ടെങ്കിൽ അതൊരു ധൈര്യവുമാണ്.
Krishna Jewellery Gold and Diamonds, Chalakudy. ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം.
സ്വർണം ഗ്രാമിന് 14,560 രൂപ, പവന് 1,16,480 രൂപ. pudukad തേക്കും കാട്ടുപറമ്പിൽ പരേതനായ കുമാരൻ ഭാര്യ കുഞ്ഞുലക്ഷ്മി അന്തരിച്ചു. 75 വയസ്സായിരുന്നു. സംസ്കാരം തിങ്കളാഴ്ച വൈകിട്ട് 4:30 പാമ്പാടി ഐവർ മഠത്തിൽ. രേഖ, സുധ, സുധീർ എന്നിവർ മക്കളും ഹരിദാസ്, സുരേഷ്, സതി എന്നിവർ മരുമക്കളുമാണ്. വെള്ളാനിക്കോട് മഞ്ഞളി പരേതനായ ലോനപ്പൻ ഭാര്യ ലൂസി അന്തരിച്ചു. 89 വയസ്സായിരുന്നു. സംസ്കാരം ഇന്ന് വൈകിട്ട് 4-ന് വെള്ളാനിക്കോട് സെന്റ് അഗസ്റ്റിൻ പള്ളിയിൽ. ഇതോടെ വാർത്തകൾ ഇതുവരെ എന്ന ന്യൂസ് ബുള്ളറ്റിൻ സമാപിക്കുന്നു. നന്ദി, നമസ്കാരം.